അധ്യായം പതിനാറ് ഡെയിലി പ്രാർത്ഥനയും വചനവും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് അധ്യായം പതിനാറ് ഹാഴാറും ഇസ്മായേലും അബ്രാമിന് ഭാര്യ സാറായിൽ കുട്ടികളുണ്ടായില്ല അവർക്ക് ഹാഴാർ എന്നു പേരുള്ള ഒരു ഈജിപ്തുരാരി ദാസി ഉണ്ടായിരുന്നു സാറായി അബ്രാഹിനോട് പറഞ്ഞു മക്കളുണ്ടാവാൻ ദൈവം എനിക്ക് വരം തന്നിട്ടില്ല നിങ്ങൾ എൻ്റെ ദാസിയെ പ്രാപിക്കുക ഒരു പക്ഷേ അവൾ മൂലം എനിക്ക് കുഞ്ഞുനുകളുണ്ടായിട്ട അബ്രാം സാറായിയുടെ വാട്ടനുസരിച്ചു ടാനാന് ദേശത്ത് പത്തു വർഷം കഴിഞ്ഞപ്പോൾ അവന്റെ ഭാര്യ സാറായി ദാസിയായ ഈജിപ്തിരാരി ഹാഡാറിന് തന്റെ ഭർത്താവിനു ഭാര്യയായി നൽകി അബ്രാം അവളെ പ്രാപിക്കുകയും അവൾ ഗർഭം ധരിക്കുകയും ചെയ്തു താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ യജമാനത്തി അവൾ നിന്നോടെ വീക്ഷിച്ചു സാറായി അബ്രാമിനോട് പറഞ്ഞു എന്റെ ദുരിതത്തിന് നിന്നാണ് ടാർണറ്റാരൻ ഞാനാണ് എൻറെ ദാസിയെ നിങ്ങളുടെ ആശ്രേഷത്തിന് വിട്ടു വന്നത് പക്ഷേ താൻ ഗർഭിണിയാണെന്ന് കണ്ടപ്പോൾ അവട്ടു ഞാൻ നിന്നെയായി എനിക്കും നിന്നിട്ടും മധ്യേ കർത്താവ് തന്നെ വിധിയാടനാവട്ടെ അബ്രഹാം പറഞ്ഞു നിന്റെ ദാസി ഇപ്പോഴും നിന്റെ കീഴിലാണ് നിന്റെ ഇഷ്ടം പോലെ അവളോട് പെരുമാറിള്ളുരാ സാറായി അവളോട് ക്രൂരമായി പെരുമാറാൻ തുടങ്ങി അപ്പോൾ അവൾ സാറായി വിട്ട് ഓടിപ്പോയി എന്നാൽ കർത്താവിന്റെ ദൂതൻ ഷൂറിലേട്ടുള്ള വഴിയിൽ മരുഭൂമിയിലുള്ള ഒരു നീരറിവിയുടെ അടുത്ത് വെച്ച് അവളെ കണ്ടെത്തി ദൂതൻ അവളോട് ചോദിച്ചു സാറായിയുടെ ദാസിയായ ഡാഹാറെ നീ എവിടെ നിന്ന് വരുന്നു എന്നോട്ട് പോടുന്നു അവൾ പ്രതിഭജിച്ചു ഞാൻ യജമാനത്തിയായ സാറായി നിന്ന് ഓടിപ്പോവിയാണ് കർത്താവിന്റെ ദൂതൻ അവളോട് പറഞ്ഞു നീ യജമാനത്തോടെ അടുത്തിടെ തിരിച്ചുപോയി അവട്ട് കീഴ്പെട്ടിയിരിക്കുക എണ്ണിയാൽ തീരാത്തവണം അത്രയധികമായി നിന്റെ സന്തതിയെ ഞാൻ വർധിപ്പിക്കും നീ ഗർഭിണിയാണല്ലോ നീ ഒരു ആണ്ടുട്ടിയെ പ്രസവിക്കും അവന് നീ ഇസ്മായൽ എന്ന് പേരിടണം കാരണം ഭർത്താവ് നിന്റെ രോദനം ചെവിട്ടുണ്ടിരിക്കുന്നു അവൻ കാട്ടിലഴിഞ്ഞിട്ടൊത്ത മനുഷ്യനായിരിക്കും അവന്റെ കൈ എല്ലാവർക്കും എതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും അവൻ തൻ്റെ സഹോദരങ്ങൾക്കെതിരായി വർത്തിക്കുകയും ചെയ്യും അവൾ തന്നോട് സംസാരിച്ച കർത്താവിന് എൽറോയ് എന്ന് വിളിച്ചു കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ചിട്ടുണ്ടു എന്ന് അവൾ പറഞ്ഞു അതുകൊണ്ട് ആ നീരിറവിറ്റ് വേർ ലഹായറോയ് എന്ന് പേരുണ്ടായി അത് ടാദശിനും വേറെതിനും ഇടക്കാണ് ആഹാറിൽ അബ്രാമിന് ഒരു പുത്രൻ ജനിച്ചു ഹാഴാർ പ്രസവിച്ച മഠന് അബ്രാൻ ഇസ്മായിൽ എന്ന് പേരിട്ടു ഹാഴാർ ഇസ്മായിലിനെ പ്രസവിച്ചപ്പോൾ അബ്രാമിന് എൺപത്തിയാറ് വയസ്സായിരുന്നു